മലപ്പുറം വളാഞ്ചേരിയിൽ ബസ്സിടിച്ച് ബൈക്ക് യാത്രികന് പരുക്ക്. ഇരിങ്ങാവൂർ സ്വദേശി നിവിനാണ് പരിക്കേറ്റത്. അപകടത്തിന്റെ ഞെട്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. ഷഹദ് റഹ്മാനുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ഷഹദ്, ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഇതെപ്പോഴായിരുന്നു ഈ അപകടം? വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഇന്ന് രാവിലെ എട്ട് അമ്പതോട് കൂടിയിട്ടാണ് ഈ അപകടം നടക്കുന്നത്. വളാഞ്ചേരി പാലച്ചോടാണ് ഈ സംഭവം നടക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് എതിരെ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ദീർഘദൂര ബസ്സുകളുടെ മത്സരയോട്ടം ഈ മേഖലയിൽ വലിയ രീതിയിലുണ്ട്. അത്തരത്തിൽ ഈ ബസ് ഓവർടേക്ക് ചെയ്ത് റോഡിന്റെ മറുഭാഗത്തേക്ക് കടന്ന് പോകുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. കോഴിക്കോട് റോഡിൽ നിന്ന് പാലച്ചോട് സുധർമ്മ ലാബിന് സമീപത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. കാരണം ബൈക്ക് യാത്രക്കാരൻ സാവധാനമായിട്ടാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. എന്നാൽ ബസ് മറ്റൊരു വണ്ടി മുൻപിലുള്ളത് കൊണ്ട് തന്നെ അതിനെ മറികടന്ന് കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ബൈക്ക് യാത്രക്കാരനെ തട്ടുകയും തുടർന്ന് ബൈക്ക് യാത്രക്കാരൻ വീഴുകയും ചെയ്യുന്നത്. ആ കാർപ്പന്ററായി ജോലി ചെയ്യുന്ന ബൈക്ക് യാത്രക്കാരൻ നിവിനാണ് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. നിവിനെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ ഭാഗ്യത്തോടു കൂടിയിട്ടാണ്, അല്ലെങ്കിൽ വളരെ ഭാഗ്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ അപകടം സംഭവിക്കുന്ന ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്കറിയാം, ബസ് ഇടിച്ച് തെറിച്ച് വീഴുകയാണ് ഈ ബസ്സിൽ നിന്ന് ഉണ്ടാകുന്നത്. തൊട്ടടുത്ത ആളുകൾക്ക് ഒരു നിമിഷം എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നീട് ഈ നിവിൻ റൂട്ടിൽ വീണ് കിടക്കുന്നത് കണ്ടാണ് അടുത്തുള്ള ആളുകളൊക്കെ തന്നെ ഓടിക്കൂടുന്നത്.
ശരി
ഭാഗ്യത്താൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ഷഹദ് റഹ്മാൻ.